Free ആയിട്ട് മന്തി കിട്ടുന്നൊരു ഔട്ട്ലെറ്റ് ഉണ്ട്, അറിയോ?
ഇല്ലല്ല.
അറിയത്തില്ല.
അറിയത്തില്ല.
നമുക്കറിയോ? ഇല്ല. തായിഫ് കുഴിമന്തിയിലാണ്. ഡിസംബർ 9-ാം തീയതി മുതൽ ഡിസംബർ 19-ാം തീയതി വരെ അവിടുന്ന് എന്ത് മന്തി കഴിച്ചാലും ബില്ല് ചെയ്യുന്ന എമൗണ്ട് 100% ക്യാഷ് ബാക്ക്. മന്തി എന്ന് പറഞ്ഞാൽ തായിഫിന്റെ മന്തി ഒരു രക്ഷയില്ല. മണം കണ്ട അതാണ്ട് ഇതുണ്ട ചിക്കൻ എന്നൊക്കെ പറഞ്ഞാൽ അതാണ്ട് ഇതുണ്ട, നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ്. അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ തായിഫിന്റെ സ്പെഷ്യൽ മന്തി വരുമ്പോഴത്തേക്ക് അറബിക് അൽഫ മന്തിയുണ്ട്, കാന്താരി മന്തിയുണ്ട്, പെരി പെരി മന്തിയുണ്ട്. ഇതൊന്നും കൂടാതെ ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റമാണ് ബീഫ് മന്തി. മന്തി ലവർ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മുടെ തായിഫിന്റെ കുഴിമന്തി ഒന്ന് കഴിക്കണം. ഒരു രക്ഷയില്ല കേട്ടോ. ക്വാളിറ്റിയിലും കോംപ്രമൈസ് ഇല്ലാത്ത രീതിയിലാണ് നമ്മുടെ തായിഫ് കുഴിമന്തി പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ വൺ ഓഫ് the most മന്തിയാണ് നമ്മുടെ തായിഫ് മന്തി. ക്രിസ്മസ് ന്യൂ ഇയർ സെലിബ്രേഷന്റെ ഭാഗമായി തായിഫ് കുഴിമന്തിയുടെ മൂന്ന് ഔട്ട്ലെറ്റിൽ നിന്ന് എവിടുന്ന് മന്തി നിങ്ങൾ വാങ്ങിയാലും ദിവസേന ഞെറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് ഫുൾ ക്യാഷ് ബാക്ക് ആണ് നമ്മുടെ തായിഫ് മന്തി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ അവസരം പാഴാക്കണ്ട, പെട്ടെന്ന് വിട്ടോളൂ. അപ്പോൾ തായിഫ് കുഴിമന്തിയുടെ മൂന്ന് ഔട്ട്ലെറ്റിലാണ് ഈ ഓഫർ ഉള്ളത്. അഞ്ചൽ, പള്ളിക്കൽ, കണ്ണനല്ലൂർ ഈ മൂന്ന് ബ്രാഞ്ചിലും ഈ ഓഫേഴ്സ് അവൈലബിൾ ആണ്. ഈ ഡിസംബർ 9-ാം തീയതി മുതൽ ഡിസംബർ 19-ാം തീയതി വരെയാണ് ഓഫർ. അപ്പം മന്തി ലവേഴ്സ് ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യം വിസിറ്റ് ചെയ്യുക. നല്ല സൂപ്പർ ഒരു മന്തിയാണ് നിങ്ങൾക്ക് അവിടുന്ന് കഴിക്കാൻ പറ്റുന്നത്. വൺ ഓഫ് the best മന്തി കഴിക്കാൻ നമ്മുടെ തായിഫ് മന്തിയിലോട്ട് എല്ലാവരും വന്നോ.